അപ്പോൾ പിണറായി ഇപ്പം മകനെ തള്ളിപ്പറഞ്ഞതിന് തുല്യമല്ലേ? കാരണം എൻ്റെ മക്കൾ സാമൂഹ്യ പ്രവർത്തനത്തിലില്ല, പൊതുപ്രവർത്തനത്തിലില്ല എന്ന് പറഞ്ഞാൽ മകൻ്റെ നിലപാടുകൾ ശരിയല്ല എന്നുള്ള രീതിയിൽ തള്ളുന്നു.
അച്ഛൻ തല്ലുകൊണ്ട് വന്നു എന്നാണല്ലോ പറയുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങി എന്നൊക്കെയല്ലേ അദ്ദേഹം പറയുന്നത്. അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ ഒരുപാട് സമരമുഖങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായില്ലേ? പുതിയ കാലത്തില്ലേ? കുടുംബത്തിന് പോലും ബോധ്യമില്ലാത്ത രാഷ്ട്രീയമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. അതെന്തൊരു അപമാനകരമാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ മക്കൾ എനിക്ക് മാനക്കേടുണ്ടാക്കിയിട്ടില്ല, അക്കാര്യത്തിൽ ഞാൻ അഭിമാനമുണ്ട്. അതിനെന്താ പറയുന്ന കാരണം എന്നറിയോ? എൻ്റെ മക്കൾ ഒന്നും പൊതുരംഗത്തില്ല. ഇദ്ദേഹം പറഞ്ഞതിൻ്റെ വസ്തുതാപരമായ പെശക് ആലോചിച്ച് നോക്കൂ. എൻ്റെ മക്കൾ എനിക്ക് ദുഷ്പേരുണ്ടാക്കിയിട്ടില്ല ആണോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിന് ദുഷ്പേരുണ്ടാക്കിയിട്ടില്ലേ? ഈ മക്കളുടെ രണ്ടുപേരുടെയും വഴി എന്താ? ഒന്ന് വിവേക്. വിവേകിനെ കുറിച്ച് ഏറ്റവും ഒടുവിൽ വന്ന വിവരം എന്താ? വിവേകിനെ പഠിപ്പിച്ചത് കോർപ്പറേറ്റ് സ്പോൺസർമാരാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരൺ, ഇദ്ദേഹമാണ് ഇപ്പം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ വിവേക് കിരണിന് ഒരു സമൻസ് അയച്ചു ED, അത് പിന്നീടൊന്നും നടപടി ഉണ്ടായില്ല, ഇതൊക്കെ ചർച്ച വരുന്നത്. പക്ഷേ പിണറായി വിജയൻ ഇന്നലെ ഒരു മറുപടി പറഞ്ഞു. അതായത് എൻ്റെ മക്കൾ പൊതുരംഗത്തൊന്നുമില്ല, എനിക്ക് അവർ നാണക്കേടോ അല്ലെങ്കിൽ അപമാനമോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കളൊക്കെ തന്നെ സേഫായിട്ട് നിൽക്കണം, പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളാനും അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കാനും വരുന്നത് വെറും അണികൾ മാത്രമാണ് എന്നൊരു സന്ദേശം കൂടി ഇല്ലേ ആ പറച്ചിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. അതെന്തൊരു അപമാനകരമാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ മക്കൾ എനിക്ക് മാനക്കേടുണ്ടാക്കിയിട്ടില്ല, അക്കാര്യത്തിൽ ഞാൻ അഭിമാനമുണ്ട്. അതിനെന്താ പറയുന്ന കാരണം എന്നറിയോ? എൻ്റെ മക്കൾ ഒന്നും പൊതുരംഗത്തില്ല. അതെങ്ങനെയാണ് സർ എൻ്റെ മക്കളൊന്നും പൊതുരംഗത്തില്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്ന എന്തോ മോശം പണിയായതുകൊണ്ടല്ലേ അത്?
അതെ
എൻ്റെ മക്കൾക്ക് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല, നമ്മുടെ കർമ്മമണ്ഡലം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തി, അത് മാതൃകയാക്കാൻ തോന്നേണ്ടത് ആദ്യം ആർക്കാ? നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനുമല്ലേ? എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും സ്വന്തം കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം? ബോധ്യപ്പെട്ടിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
അതെ.
ഈ ചോദ്യം അദ്ദേഹത്തിന് മാത്രം ബാധകമല്ല, അദ്ദേഹത്തിൻ്റെ കാലത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ബാധകമാണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ എവിടെയായിരുന്നു? കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ പാർട്ടിയിൽ വന്നിട്ട് പാർട്ടി നേതൃത്വത്തിലല്ല വന്നത്. അവരിതേപോലെ മാഫിയ ലോകത്ത് പോയിട്ട് എല്ലാ വേണ്ടാധീനങ്ങളുടെയും പേരിലാണ് അറിയപ്പെട്ടത്. അതുകൊണ്ടാണ് അവരെ കൊണ്ട് തലവേദന ഉണ്ടായത്. ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് എൻ്റെ മക്കൾ പൊതുരംഗത്തില്ല ആണല്ലോ. MA ബേബിയുടെ മക്കൾ എവിടെയുണ്ട്? തോമസ് ഐസക്കിൻ്റെ മക്കൾ എവിടെയുണ്ട്? AK ബാലൻ്റെ മക്കൾ എവിടെയുണ്ട്? ഏത് നേതാവിൻ്റെ മക്കളാണ് ഇവിടെ? ഇപ്പോൾ വിജയരാഘവൻ്റെ മക്കൾ, ഇപ്പോൾ ആരുണ്ട്? ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മക്കൾ. എന്താ പുതിയ കാലത്ത് ഇവർ പറയുന്ന പുതിയ ജനറേഷൻ അരാഷ്ട്രീയവാദികളാണ്, അവർക്ക് രാഷ്ട്രീയമില്ല. എന്താ സ്വന്തം മക്കളെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ അവർക്ക് പറ്റാത്തത്?
കുടുംബത്തിൽ ചെയ്തിട്ടല്ലേ സമൂഹത്തെ നന്നാക്കാറുണ്ട്.
കുടുംബത്തെ മാതൃകയാക്കണ്ടേ? അപ്പോൾ കുടുംബത്തിന് പോലും ബോധ്യമില്ലാത്ത രാഷ്ട്രീയമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, പൊതുരംഗത്ത് മക്കൾ വന്നാൽ എങ്ങനെയാണ് നാശം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് അപമാനം ഉണ്ടാകുന്നത്?
അച്ഛൻ്റെ വഴിയെ അച്ഛൻ തല്ലുകൊണ്ട് വന്നു എന്നാണല്ലോ പറയുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങി എന്നൊക്കെയല്ലേ അദ്ദേഹം പറയുന്നത്. അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ ഒരുപാട് സമരമുഖങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായില്ലേ? പുതിയ കാലത്തില്ലേ? എവിടെയെങ്കിലും ഒരു സമരമുഖത്ത് എന്താ ഇവരെയൊന്നും കാണാത്തത്? പോട്ടെ, SFIക്കാരായിട്ട് എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ മക്കളില്ലാത്തത്?
അപ്പോൾ പിണറായി ഇപ്പം മകനെ തള്ളിപ്പറഞ്ഞതിന് തുല്യമല്ലേ? കാരണം എൻ്റെ മക്കൾ സാമൂഹ്യ പ്രവർത്തനത്തിലില്ല, പൊതുപ്രവർത്തനത്തിലില്ല എന്ന് പറഞ്ഞാൽ മകൻ്റെ നിലപാടുകൾ ശരിയല്ല എന്നുള്ള രീതിയിൽ തള്ളുന്നു അല്ലേ? അങ്ങനല്ലേ?
അതെ, തീർച്ചയായിട്ടും മകന്റെ നിലപാട് തള്ളിക്കളയുകയാണ്. അല്ലെങ്കിൽ ഈ പുതിയ കാലത്തെ ന്യൂജനെക്കുറിച്ച്, പുതിയ തലമുറയെക്കുറിച്ച് ഇവരെ ആക്ഷേപിക്കുന്ന ആക്ഷേപം സ്വന്തം മക്കൾക്കും ബാധകമാണ് എന്നല്ലേ എൻ്റെ അർത്ഥം. ഇനി ഇദ്ദേഹം പറയുന്നതിൻ്റെ ഒരു തെറ്റായ ധാരണ എടുത്തു നോക്കൂ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ വന്ന മക്കളെല്ലാവരും ദുഷ്പേരുണ്ടാക്കിയോ? ഇപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇപ്പൊ ഇല്ലാത്തത്, ഇദ്ദേഹം മറുപടി പറയാൻ ബാധ്യസ്ഥനായൊരു കാര്യമുണ്ട്. കാര്യമായി കാണാനില്ലാത്തത് ഇടതുപക്ഷക്കാരുടെ മക്കളാണ്. ഇടതുപക്ഷത്തിന്റെ മക്കളില്ല. എന്നാൽ UDFിലുണ്ടല്ലോ ഇഷ്ടം പോലെ മക്കള് ഇല്ലേ?
ഉണ്ട്.
എത്ര അച്ഛന്മാരുടെ മക്കള്?
കാർത്തികേയന്റെ മോനുണ്ട്.
കാർത്തികേയന്റെ മോൻ സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. കാര്യമായ ദുഷ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇല്ല.
അവനും ഈ പറഞ്ഞ ദുഷ്പേരൊക്കെ ഉണ്ടാക്കാമായിരുന്നല്ലോ, ഉണ്ടാക്കിയിട്ടില്ല.
അതെ
ആരുടെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മോനുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ?
അതെ. ഇല്ല.
ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ലല്ലോ. ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
AK ആന്റണിയുടെ മകനുണ്ട്.
AK ആന്റണിയുടെ മോൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ വേറൊരു പാർട്ടിയിലേക്ക് പോയി.
അതെ അതെ. വേറൊരു പാർട്ടിയിലേക്ക് പോയി.
അദ്ദേഹവും ഇപ്പം ഇമ്മാതിരി ദുഷ്പേരുണ്ടാക്കിയിട്ടില്ലല്ലോ വല്ലാതെ.
ഇല്ല.
ഇപ്പോൾ ആര്യാടൻ്റെ മോനാണ് ആര്യാടൻ ഷൗക്കത്ത്.
അതെ.
അതുകൊണ്ട് എന്താ ഇപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ രാഷ്ട്രീയത്തിൽ?
ഘടകകക്ഷി നോക്കിയാണെങ്കിൽ KM മാണിയുടെ മകൻ,
K മാണിയുടെ മകൻ സജീവ രാഷ്ട്രീയത്തിലുണ്ട്.
K ബാലകൃഷ്ണയുടെ മകൻ ഗണേഷ് ഇപ്പം നന്നായി.
ആ പിള്ളയുടെ മോനുണ്ട്. ഇവരൊക്കെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ തന്നെ ഉണ്ട്. മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എങ്ങനെ കുറ്റാവുക? അച്ഛനെ ഉപയോഗിച്ചിട്ട് അവർ തെറ്റായ വഴിക്ക് രാഷ്ട്രീയത്തിൽ വരുമ്പോഴാണ്. ഇപ്പൊ K കരുണാകരന്റെ മോൻ K Muraleedharan സേവാദളിന്റെ ചെയർമാനായി, പിന്നീട് വളർന്നു വളർന്ന് ക്രമേണ വന്നിട്ട് KPCC പ്രസിഡന്റായി, മന്ത്രിയായി, MP ആയി, അങ്ങനെയല്ലേ വന്നത്.
അതെ
അതുകൊണ്ട് എന്താ കുഴപ്പം? അല്ലാത്ത കുഴപ്പം വ്യക്തിപരമായിട്ടുണ്ടെങ്കിൽ അത് വേറെ അല്ലേ ഇഷ്യൂ.
അതെ.
അപ്പൊ രാഷ്ട്രീയത്തിൽ ഒരു മക്കളെ അച്ഛന്മാരുടെ മക്കൾ രാഷ്ട്രീയത്തിൽ വന്നു എന്നുകൊണ്ട് എന്താ കുഴപ്പം? ഇനി രണ്ടാമത്തൊരു കാര്യം, ഇദ്ദേഹം പറഞ്ഞതിൻ്റെ വസ്തുതാപരമായ പെശക് ആലോചിച്ച് നോക്കൂ.
ഒരു കുഴപ്പമില്ല.
എൻ്റെ മക്കൾ എനിക്കൊരു ദുഷ്പേരുണ്ടാക്കിയിട്ടില്ല ആണോ അന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹത്തിന് ദുഷ്പേരുണ്ടാക്കിയിട്ടില്ലേ? ഈ മക്കളുടെ രണ്ടുപേരുടെയും വഴി എന്താ? ഒന്ന് വിവേക്. വിവേകിനെ കുറിച്ച് ഏറ്റവും ഒടുവിൽ വന്ന വിവരം എന്താ? വിവേകിനെ പഠിപ്പിച്ചത് കോർപ്പറേറ്റ് സ്പോൺസർമാരാണ്.
അതെ.
ഏതോ സ്പോൺസർ, പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള ആരെങ്കിലും അല്ലാതെ വിവേകിനെ സ്പോൺസർ ചെയ്യോ പഠിപ്പിക്കാൻ?
ചെയ്യില്ല.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, വീണ വിജയൻ എവിടെ പഠിച്ചത്?
അമൃതാനന്ദമയി.
മാതാമൃതാനന്ദമയിയുടെ ആൾദൈവങ്ങൾക്കെതിരായി ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാ അമൃതാനന്ദമയിക്കെതിരായി സകലമാന ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മാതാ അമൃതാനന്ദമയിക്കെതിരെ പുസ്തകം എഴുതാൻ ഓസ്ട്രേലിയയിലേക്ക് ആളെ പറഞ്ഞയക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, മാതാ അമൃതാനന്ദമയിക്കെതിരായി ദുഷ്പ്രചരണം നടത്താൻ വേണ്ടി മാത്രം കൈരളി ചാനൽ മണിക്കൂറുകൾ നീക്കി വെക്കുമ്പോൾ, ജോൺ ബ്രിട്ടാസിനെ അതിനുവേണ്ടി മാത്രം നിയമിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മോളെവിടെയായിരുന്നു? ഇദ്ദേഹത്തിൻ്റെ മോള് അമ്മയുടെ കൈയും കാലും പിടിച്ച് അത് ചേർക്കാൻ കൊണ്ടുപോയ ബെർലിൻ കുഞ്ഞനന്തൻ നായർ പൊളിച്ചെഴുത്ത് എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മാനക്കേട് കൊണ്ടാണ്, തലയിൽ മുണ്ടിട്ടാണ് ഞാൻ പോയത്, വിജയൻ്റെ നിർബന്ധം കൊണ്ടാണ് പോയത്. എന്നിട്ട് അവർ ചോദിച്ചു അത്രേ, ഇവിടുത്തെ ഞങ്ങൾ സമ്മതിച്ചു, ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ അവർ ഉപദ്രവിക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ സീറ്റ് തരാം, പക്ഷേ ഇവിടുത്തെ എൻട്രൻസ് എഴുതുക എന്ന് പറയുന്നൊരു മര്യാദയുണ്ട്. അപ്പോൾ ഈ മന്ദബുദ്ധി പറഞ്ഞത്രേ, എനിക്കതിനും പറ്റില്ല, എൻട്രൻസ് എഴുതിയാലും തോറ്റുപോകും. എൻട്രൻസ് എഴുതാൻ പോലും ശേഷിയില്ലാത്ത ഒരാളെയാണ് കൊണ്ടുപോയിട്ട് അമ്മ വലിയ യോഗ്യത ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ടും ആ അമ്മയെ ചീത്ത വിളിക്കും. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വഴിയാണോ അത്? ഇദ്ദേഹം ആൾദൈവങ്ങൾക്കെതിരായി സമരം ചെയ്യുന്നു, അപ്പോൾ കാര്യം കാണാൻ മക്കളെ പഠിപ്പിക്കുന്നു.
കാര്യം കാണാൻ
മാനം കെടുത്തിയിട്ടില്ലേ? പിണറായി വിജയൻ്റെ വഴിയിൽ മാനക്കേട് ഉണ്ടാക്കിയിട്ടില്ലേ?
ഉണ്ട്.
ഈ രണ്ട് മക്കൾക്കും ഇപ്പോൾ ED notice വന്നല്ലോ.
അതെ
ഒന്നെന്താ? പിണറായി വിജയൻ്റെ പേരിൽ യാതൊരു സേവനവും ചെയ്തു കൊടുക്കാതെ എക്സാലോജിക് എന്ന കടലാസ് കമ്പനിയുടെ പേരിൽ ഇവിടുത്തെ വൻകിട കമ്പനികളോട്, കരിമണൽ കർത്താവ് ഉൾപ്പെടെയുള്ളവരോട് മാസപ്പടി വാങ്ങി എന്നല്ലേ ആക്ഷേപം?
അതെ, കോടികൾ.
ദുഷ്പേരുണ്ടാക്കിയോ? പായസപാത്രത്തിൽ സ്വർണം കടത്തി എന്നുള്ളതല്ലേ വേറൊരു ആക്ഷേപം? സകല ഡിപ്ലോമാറ്റുകളെയും ഇവരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഡിപ്ലോമാറ്റ്സിൻ്റെ അല്ലെങ്കിൽ വിദേശ നയതന്ത്ര പ്രതിനിധികളുടെ റൂട്ട് പോലും നിശ്ചയിച്ചിരുന്ന ഇവരാണെന്ന് വന്നില്ലേ? വീണ വിജയനില്ലേ? വീണ വിജയനും പിന്നെ മുഹമ്മദ് റിയാസും തമ്മിലുള്ള വിവാഹം തീർച്ചയായിട്ടും മതേതരമാണ്, അതിനൊന്നും നമ്മളാരും എതിരല്ല. പക്ഷേ ആ വിവാഹം അത്ര നിഷ്കളങ്കമായ വിവാഹമാണോ? അതിനകത്ത് മറ്റു താല്പര്യങ്ങളില്ലേ? എങ്ങനെയാണ് വഴിവിട്ട വേഗത്തിൽ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റുപോയ, കോർപ്പറേഷൻ തൊട്ട് പാർലമെന്റ് വരെ തോറ്റുപോയ
ഒരാള്
മുഹമ്മദ് റിയാസ് എങ്ങനെയാണ് അതിവേഗത്തിൽ CPM-ന് ഏത് ചൂല് നിർത്തിയാലും നിർത്തുന്ന സുരക്ഷിതമായ ബേപ്പൂർ സീറ്റിൽ മത്സരിച്ച് MLA ആകുന്നു, കന്നി MLA മന്ത്രിയാക്കുന്നു
ജയിക്കാൻ പറ്റും ജൂനിയറായിട്ട് കൂടി.
അല്ലേ? അപ്പം ഇത് മോൾക്ക് വേണ്ടി ചെയ്തതല്ലേ?
അതെ, അപ്പോൾ ഇത് വഴിവിട്ട് പ്രവൃത്തിയല്ലേ?
ഇത് വഴിവിട്ട പ്രവൃത്തിയല്ലേ? ഇദ്ദേഹം ആരോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹത്തിന് അറിഞ്ഞൂടാ.
അപ്പോൾ പൊതുസമൂഹം ഇതൊക്കെ നോക്കി കാണുന്നു എന്നുള്ളൊരു ബോധം വേണ്ടേ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ, ആ രീതിയിൽ നിന്ന് ചിന്തിക്കണ്ടേ? കാരണം ഞാൻ കഴിഞ്ഞാൽ പിന്നീട് പ്രളയമാണെന്ന് ചിന്തിച്ച് ഒരു മുഖ്യമന്ത്രി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിണറായി വിജയൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യം, പിണറായി ക്ലിഫ് ഹൗസിൽ എത്ര റൂമുണ്ട് എന്ന് പോലും എൻ്റെ മോൻ അറിഞ്ഞൂടാ. എന്താ അതിൻ്റെ അർത്ഥം?
ഒന്നുകിൽ ആ മോനങ്ങോട്ട് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും പോയി ഔദ്യോഗിക വസതിയിൽ താമസിക്കുമ്പോഴെങ്കിലും വന്ന് നോക്കൂലേ?
അതെ.
ക്ലിഫ് ഹൗസിലെ മുറി എണ്ണി നോക്കിയിട്ടില്ല, എണ്ണി നോക്കിയില്ലെങ്കിൽ പോലും ക്ലിഫ് ഹൗസിൽ കാണൂലേ? അല്ലെങ്കിൽ എങ്ങനെയാണ് ക്ലിഫ് ഹൗസിൻ്റെ അഡ്രസ്സിൽ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിൽ മകൻ്റെ പേരിൽ എങ്ങനെയാണ് ED notice അയക്കുക?
മകൻ്റെ വീട്ടിൽ
ഞാൻ കണ്ടിട്ടില്ല. ED notice അയച്ചിട്ടില്ലെങ്കിൽ ആ നോട്ടീസ് ഒരു അഡ്രസ്സ് ചോദിച്ചു വന്നാൽ ഇവിടെ അല്ല അവൻ താമസം, ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് വേറെ അഡ്രസ്സ് കൊടുക്കൂലേ?
റീഡയറക്റ്റ് ചെയ്യണ്ടേ അല്ലേ?
റീഡയറക്റ്റ് ചെയ്യണ്ടേ? അതെന്ത് ചെയ്തു? എന്തുകൊണ്ട് അയച്ചില്ല? ED എന്തുകൊണ്ട് ഫോളോ ചെയ്തില്ല? ഞാൻ നിരപരാധിയായ എൻ്റെ മോൻ്റെ പേരിൽ എന്ത് നോട്ടീസ് അയച്ചു എന്ന് അദ്ദേഹം എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? അതോ അമിത്ഷായെ പോയിട്ട് വിനീത വിധേയനായി നിന്ന് കയ്യും കാലും പിടിച്ചിട്ട് EDയെ കൊണ്ട് ഇനി നോട്ടീസ് അയക്കരുതേ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമിച്ച് മാപ്പ് പറഞ്ഞ് ഒതുക്കിയോ? ഇദ്ദേഹം ഉത്തരം പറയേണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ? ഇദ്ദേഹം മിണ്ടിയാ കുടുങ്ങി. മിണ്ടാതിരിക്കുന്നതാണ് അദ്ദേഹം നല്ലത്. കുറേ ദിവസം മിണ്ടാതെ നടന്നു, അവസാനം തട്ടിക്കൂട്ടി മറുപടി പറയാനിരുന്നാണ് ഇന്നലെ. അതാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും അദ്ദേഹത്തിനെതിരായി വരുന്നു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.